കെട്ടിട നിർമ്മാണ ഡിസൈനിംഗ് രംഗത്ത് കഴിഞ്ഞ 50 വർഷത്തെ നിറസാന്നിധ്യമായ KK Associates Designers and Builders Kongattukunnel Constructions എന്ന സ്ഥാപനം കൂത്താട്ടുകുളത്തും പ്രവർത്തനമാരംഭിക്കുന്നു. MC റോഡിൽ ചോരക്കുഴി പാലത്തിന് സമീപം ജൂൺ 1-ാം തീയതി മുതൽ കൊങ്ങാട്ടുകുന്നേൽ കൺസ്ട്രക്ഷൻസിന്റെ നാലാമത് സംരംഭം പ്രവർത്തനമാരംഭിക്കും. കഴിഞ്ഞ 50 വർഷക്കാലം കൊണ്ട് കൊങ്ങാട്ടുകുന്നേൽ കൺസ്ട്രക്ഷൻസ് നേടിയെടുത്തത് സംതൃപ്തരായ 1000-ത്തിലേറെ കസ്റ്റമേഴ്സിനെയാണ്. കെട്ടിട നിർമ്മാണത്തിന്റെ എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച KK Manu, KK Manoj എന്നിവരാണ് സ്ഥാപനത്തിന്റെ സാരഥികൾ.
നമസ്കാരം, ഞാൻ മനു കോങ്ങാട്ടുകുന്നേൽ, KK Associates Designers and Builders Kongattukunnel കൺസ്ട്രക്ഷന്റെ സാരഥിമാരിൽ ഒരാളാണ്. ഞാനും എന്റെ സഹോദരൻ മനോജും കൂടിയാണ് ഈ സ്ഥാപനം നടത്തുന്നത്. ഞങ്ങളുടെ ഫാദറായിട്ട് ഏതാണ്ട് 50 വർഷം മുമ്പിൽ തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണിത്. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. ഞങ്ങൾക്ക് അരീക്കരയിലും ഉഴവൂരും അതുപോലെ തന്നെ മൂവാറ്റുപുഴയിലും ബ്രാഞ്ചുകളുണ്ട്. പുതിയതായിട്ട് ഞങ്ങൾ കൂത്താട്ടുകുളത്ത് ഒരു ഓഫീസ് കൂടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ബിൽഡിങ്ങിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് ഒരു പ്ലോട്ട് ഞങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, പ്ലോട്ട് നിങ്ങൾ കാണിച്ചു തന്നു കഴിഞ്ഞാൽ ആ പ്ലോട്ടിൽ ഏറ്റവും മനോഹരമായ രീതിയിലുള്ള വീട് അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള ബിൽഡിങ്ങുകളാണെങ്കിലും അതിന്റെ ഡിസൈനിങ്ങുകൾ തുടങ്ങി എല്ലാം ലാൻഡ്സ്കേപ്പ് ഉൾപ്പെടെയുള്ള എല്ലാ ഡിസൈനിങ്ങുകളും അതിന്റെ വർക്കുകളും നമ്മൾ മൊത്തമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഏറ്റവും സന്തോഷകരമായ ഒരു 1000-ത്തിലധികം കസ്റ്റമർ ഞങ്ങൾക്ക് 100% സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമർ നമുക്കുണ്ട്.
Building designing, construction, 3D animation designing എന്നിവ നിങ്ങളുടെ പ്ലോട്ടുകൾക്കനുസരിച്ച് മനസ്സിനിണങ്ങിയ രീതിയിൽ ഉത്തരവാദിത്തത്തോടുകൂടി നിർമ്മിച്ച് താക്കോൽ കൈമാറും. സിനിമാ നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ ഉൾപ്പെടെയുള്ള പ്രമുഖരുടെ വീടുകൾ കൊങ്ങാട്ടുകുന്നേൽ കൺസ്ട്രക്ഷൻസിന്റെ മികവിന്റെ അടയാളങ്ങളാണ്.
നമസ്കാരം, ഞാൻ ലിസ്റ്റിൻ സ്റ്റീഫൻ. എന്റെ നാട്ടിലുള്ള എന്റെ അടുത്ത സുഹൃത്താണ് മനു. മനുവിന്റെ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ പേരാണ് കോങ്ങാട്ടുകുന്നേൽ കൺസ്ട്രക്ഷൻസ്. എന്റെ വീട് പണിയുന്ന സമയത്ത് ഞാൻ മനുവിനെയാണ് അപ്രോച്ച് ചെയ്തിരുന്നത്. അപ്പോൾ എന്റെ വീടിന്റെ പ്ലാൻ ആയിക്കോട്ടെ, കാര്യങ്ങളെല്ലാം മനുവാണ് നോക്കി നടത്തിയിരുന്നത്. ഈ ഫീൽഡുമായിട്ട് ഒരുപാട് വർഷത്തെ പാരമ്പര്യമാണ് മനുവിനുള്ളത്. അവരുടെ ഒരു പുതിയ സ്ഥാപനം ഈ വരുന്ന ജൂൺ മാസം 1-ാം തീയതി കൂത്താട്ടുകുളത്ത് ആരംഭിക്കുകയാണ്. കോങ്ങാട്ടുകുന്നേൽ കൺസ്ട്രക്ഷൻസിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
വീടെന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അങ്ങനെ ഒരു സ്വപ്നം ഞങ്ങളുടെ മനസ്സിൽ രൂപം കൊണ്ടപ്പോൾ എവിടെ ചെയ്യണം, നമുക്ക് നമ്മുടെ തീരുമാനങ്ങൾ തെറ്റാൻ പാടില്ലല്ലോ. അങ്ങനെ വന്നപ്പോൾ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും കുട്ടികൾക്കും ഞങ്ങളുടെ മനസ്സിൽ വന്ന ഒരേ ഒരു പേരാണ് കോങ്ങാട്ടുകുന്നേൽ കൺസ്ട്രക്ഷൻസിലെ മനു എന്നുള്ളത്. കൂത്താട്ടുകുളത്ത് പുതിയതായിട്ട് ഈ മാസം ജൂൺ 1-ാം തീയതി ആരംഭിക്കാൻ പോകുന്ന കോങ്ങാട്ടുകുന്നേൽ കൺസ്ട്രക്ഷൻസിന് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാ ഭാവുകങ്ങളും.
കൂത്താട്ടുകുളത്ത് പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്ന കോങ്ങാട്ടുകുന്നേൽ കൺസ്ട്രക്ഷൻ കമ്പനി എന്ന സ്ഥാപനത്തിന് ആദ്യം തന്നെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ജൂൺ 1-ാം തീയതി ഞായറാഴ്ച രാവിലെ 11:30-ന് കൂത്താട്ടുകുളം ചോരക്കുഴി പാലം ജംഗ്ഷന് സമീപം പ്രവർത്തനമാരംഭിക്കുന്ന സ്ഥാപനത്തിന്റെ ഓഫീസ് മന്ദിരം അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് MLA ഉദ്ഘാടനം ചെയ്യും. തദവസരത്തിൽ കടുത്തുരുത്തി MLA advocate Mons Joseph ഭദ്രദീപം തെളിയിക്കും. നിരവധി പ്രമുഖർ പങ്കെടുക്കുന്ന ചടങ്ങിലേക്ക് കോങ്ങാട്ടുകുന്നേൽ കൺസ്ട്രക്ഷൻസ് നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു.
ഈ വരുന്ന ഞായറാഴ്ച ജൂൺ 1-ാം തീയതി കൂത്താട്ടുകുളത്ത് ഞങ്ങളുടെ പുതിയ ഓഫീസ് തുടങ്ങുകയാണ്. അതിലേക്ക് എല്ലാവരെയും വളരെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. തുടർന്ന് നിങ്ങൾ ഏവരുടെയും സാന്നിധ്യ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.